മണ്ണാർക്കാട്ടിൽ.
മണ്ണാർക്കാട്ടിലോ?
മനക്കാട്ടിൽ, സോറി. ഇതെവിടെ സ്ഥലം?
പട്ടിക്കാട്.
പട്ടിക്കാട്. ആ, എന്താണ് പട്ടിക്കാട് എന്ന് പേര്?
പണ്ട് ഇവിടെ പട്ടിയാളൊരു കാടായിരുന്നു.
ആണോ? നോണ അറിയാടേ. പട്ടി ആൾക്കാരെ കാണാൻ പറ്റുമോ?
സബീബിനൊന്ന് വിളിക്കേണ്ടി വരും.
സബീബ് കല്യാണത്തിന് എനിക്കറിയോ?
ഓനിക്കറിയാലോ, അവനെ സുറുമിന്റെ.
ചെക്കനെ ശരിക്ക് കണ്ടില്ല, ഒന്നുകൂടി അടുത്തേക്ക് പിടിക്കൂ. വണ്ടി നോക്കി കുർത്തിക്കല്ലോ കേട്ടോ. ഹലോ, എവിടെ പോവുന്നു? കൂടെ ആരാ?
ഇതെങ്ങനൊക്കെ ചോദിച്ചിട്ടില്ലേ?
ആ.
കൂടെ ആരാന്നൊക്കെ.
അതെ.
ഞാൻ നിന്റെ
എന്താ ഷുഗർ ബോയ് ആസിഫ് ഹായ്. ഉറുമ്പിനെ കഴുത്ത് ഞെരിച്ച് കൊന്നവനായി.
എങ്ങനെയാണ്?
കഴുത്തെങ്ങനെ ഈ കണ്ടുപിടിച്ചത്? മൈക്രോസ്കോപ്പ് വെച്ചാണ്ടോ?
അല്ല, കൊഴപ്പൊന്നുമില്ല. ചെറിയ നൂലൊക്കെ എടുത്തുകാണ്ട്. മറ്റേ
കഴുത്ത് തന്നെയാണോ കുടുങ്ങിയത്? അവരങ്ങനെ കടപ്പം ചെയ്തിണ്ടാവാ.
അതായത് അല്ല, കട്ടുറുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിലേ മറ്റേ ഉറുമ്പുണ്ടല്ലോ കുറച്ച് വലുത്, കൗത്ത് പറയണ.
അത് എല്ലാരും പറയും, ഞാനും പറയാം, നിങ്ങളും പറയൂ.
എന്തേ?
ആ, അതാ ഉപ്പിലിട്ട കട.
ഏ,
നമ്മൾ ഇന്നലെ ഉപ്പിലിട്ട് തിന്നാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ആ, എന്നത് തിരിച്ചാ?
മാണ്ട, ഭയങ്കര സ്നേഹ.
അതെ.
എത്ര നേരം ഉണ്ടാവുന്ന. ആ, ഞങ്ങളെ സ്ഥലം മലപ്പുറം. 10 മാസം ഗർഭിണിയാണ്.
ഗർഭണൻ.
ഗർഭിണനാണ്.
അടുത്ത വളവ് പോയി മാറി നിൽക്കാതെ.
ഹെൽമെറ്റുമില്ല, മൂന്നെണ്ണാണ്.
മൂന്നെണ്ണാണ്, നമ്പറും ഇല്ല വണ്ടിക്ക്.
ഫാന്റാസ്റ്റിക്.
ലൈറ്റും ഇല്ല. ആ കുത്തിട്ടാണോ?
പെരും പോക്കുണ്ട്.
പോയി ചാവട്ടെ.
ഒരാളുടെ ദുഷ്ടമനസ് കണ്ടോ? Sonu's official hi. Sonu's official subscribe ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണ്ടോ? ബിദുൻ കൃഷ്ണ ഹായ്. നമുക്ക് മറ്റേ മൂടോടൊക്കെ. ഇയാൾ ഗർഭിണനാണ് ഗൈസ്, ഗർഭിണൻ എന്നത്തെ ക്യാപ്ഷൻ കിട്ടി. മലപ്പുറം എവിടെ? ഞാൻ മഞ്ചേരി. എവിടെ?
ആ, ഒരു മൂന്ന് കല്യാണാണെന്നേ, അപ്പൊ അതിന്റെ ഒരു ക്ഷീണം ഉണ്ടാവും അതൊക്കെ.
അല്ലെങ്കിൽ അത്ര വയറുണ്ടാവില്ലല്ലോ കല്യാണം ഇല്ലാതെ.
ഏ ഏ
ആരോടാ ആരോടാ?
അത് ശകലം ഓവറായി. അന്ന് ഡയറ്റ് എടുത്തില്ല, എടുക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഒന്നും ഡയറ്റ് എടുക്കണവർക്ക്.
അല്ലേ ഒന്നും ഡയറ്റ് പറഞ്ഞാൽ രാവിലെല്ലോ വൈകുന്നേരമല്ലോ ഉച്ചക്ക് മാത്രമുള്ളല്ലോ.
അല്ലട്ടോ, രാവിലെ ഉച്ചക്ക് ഒന്നും കഴിക്കൂല. രാത്രി ഒരു ഫുൾ മന്തി കഴിച്ച് കൂർക്ക് വലിച്ച് കിടന്നിറങ്ങും. പാണ്ടിക്കാടാണ് സജി അഫ്സൽ. ഇവങ്ങനെ പാണ്ടിക്കാട് കറക്റ്റ് എവിടെയായിട്ട് വരും? എവിടേക്ക് പോകുന്നു?
അങ്ങനെ
ഭൂമിന്റെ അറ്റം എവിടെയാണ് നോക്കാൻ. അങ്ങനെ ഞാൻ കജ്ജുന്നിട്ടതാ.
ഏ ഇനി ഇടുമ്പോ പറയണേ.
9:15.
ഗർഭണൻ. ഒരേ അല്ല, കൂടെ ആരാന്ന് ചോദിക്കുമ്പോ ഭർത്താവാണെന്ന് പറയണം, അല്ലെങ്കിൽ നാട്ടുകാർ അവിഹിതമാണെന്ന് പറയും.
ഉം.
അന്നെ കെട്ടാൻ ഞാൻ ആഗ്രഹിച്ച പോലെ പലരും ആഗ്രഹിക്കും. പല അയ്യോ എടാ മണ്ട, അവിഹിതാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഫോണൊക്കെ കാണിച്ച് നടക്കോ?
ഏതവനാടാ ഇത്? നീയൊക്കെ എവിടുന്ന് വരുന്നു വെച്ചില്ലേ?
കരുവാരകുണ്ട് റോട്ടിലാണല്ലോ പാണ്ടിക്കാട്.
ആ.
കരുവാരകുണ്ട് റോട്ടിലെവിടെ?
ആ,
പാണ്ടിക്കാട് ഞങ്ങൾക്ക് അറിയാത്ത സ്ഥലല്ല.
ഔ. എവിടെ പാണ്ടിക്കാടത്തെ മെയിൻസാ? പാണ്ടിക്കാട് പെറ്റിട്ട്.
ആരൊക്കെ ചെറ്റ വർത്താനം പറയുന്നത്? ലൈവില് ചെറ്റ വർത്താനം പറയുന്നത് സച്ചിനായി. ലൈവ് കഴിഞ്ഞിട്ട് നിന്നോട് ഒത്തിരി ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് തരാം.
അല്ല, പാണ്ടിക്കാട് പെറ്റിട്ട ടീമൊക്കെ ഉണ്ടായതുകൊണ്ട് ഏയ് ആലോചിക്കാണ്ട് നമ്മള് ബാക്കി പറ. അതെ.
How are you? I am fine, thanks. How are you? എവിടെ നിങ്ങൾ? സത്യം പറ. ഞാൻ പാണ്ടിക്കാടുണ്ട്, തുവൂരുണ്ട്, അവിടേക്ക് ഞങ്ങൾക്കറിയും. ലിപ്സ്റ്റിക് പരന്നുണ്ടോ?
ആ മറ്റേ അവൽ മിൽക്കിന്റെ ഒട്ടീനും അത്.
ലിപ്സ്റ്റിക്കോ?
ഉം.
ഒട്ടിക്കോട്ടെ, it's all right. ഇപ്പോൾ ദുബായിലാണ്, ഓള് ദുബായിലാണ്.
ഓളാ ഓനാ.
എവിടെയാണ് യാത്ര? അത് കുറച്ചുകൂടി കഴിയുമ്പോ അറിയാ. സച്ചിൻ എവിടെയാണ് യാത്ര? നമ്മുടെ എവിടേക്കും പോക്കും, നമുക്ക് അങ്ങനെ ഇന്ന സ്ഥലത്ത് ഇങ്ങനെ പോകണമെന്നില്ല. ഹായ്.